പഞ്ചായത്ത് ലേണിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് കില ലേണിംഗ് സെന്റർ ആരംഭിച്ചത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് പഞ്ചായത്ത് ലേണിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തത്. വിവിധ വിഷയങ്ങളിലുള്ള പരിശീലനവുമായി ബന്ധപ്പെട്ടാണ് കിലയുടെ ലേണിംഗ് സെന്റർ ആരംഭിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി വർഷങ്ങളായി ഇന്ത്യയിലെയും കേരളത്തിലെയും കൊല്ലം ജില്ലയിലെയും ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്തിലുള്ള ബഹുമതികൾ നിരവധി തവണ കരസ്ഥമാക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരെയും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനമാണ് നമ്മുടെ ഗ്രാമത്തിന്റെ ലക്ഷ്യം. അത് ഏതൊക്കെ തരത്തിലുള്ള വികസനമാണ് വേണ്ടുന്നതെന്നതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് നല്ല ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എംപി, എംഎൽഎ, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരെയും ഒത്തുപിടിച്ചുകൊണ്ടാണ് പഞ്ചായത്തിൽ വലിയ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ കളക്ടർ വി ദേവിദാസ് എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. L Sudha, R Sundaresan, K Sudheer, J Ambikakumari, Ushalayam Sivarajan, V Ratheesh, Y Shajahan, R Rajila, Laila Samad, S Sivarajan, Sheelakumari, R Sindhu, Thrideep Kumar, N Omanakuttan Pillai, N Sivanandan, Sunitha Das, R Sankarapillai, R Chandranpillai, Balachandran Pillai, P T Gireesan, Gopakumar, Balachandran, K Seema തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.